ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു ജ്യൂസ് റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോഴത്തെ ക്യാരറ്റ് നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഞാൻ ഇന്നിവിടെ വളരെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു മിക്സ്ഡ് ജ്യൂസാണ് കേട്ടോ റെഡിയാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 ഓറഞ്ച് കൂടെ എടുത്തിട്ടുണ്ട്. ഇതാ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായിട്ടും ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1.5 ഗ്ലാസ് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം. ഇപ്പോഴത്തെ നന്നായി തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പാച്ചുലയോ സ്പൂണോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ വേസ്റ്റ് ഒഴിവാക്കാം. നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു മിക്സ്ഡ് ജ്യൂസ് റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോഴിതാ ഓറഞ്ച് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ജ്യൂസറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 7 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 3 ഏലക്ക തൊലി കളഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ പാല് ചേർക്കുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ കസ്കസ് ഒന്ന് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള മിക്സ്ഡ് ജ്യൂസ് റെഡി. നോക്കിയേ, ഇച്ചിരി മധുരവും പുളിയൊക്കെ കൂടി കലർന്നിട്ടുള്ള ഒരു ജ്യൂസ് ആയതുകൊണ്ട് തന്നെ കുടിക്കാൻ അടിപൊളി ടേസ്റ്റിയാണ്. ഇതുപോലെ വളരെ വെറൈറ്റി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് റെസിപ്പികളൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇനി ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാവുന്നതാണ്. നിങ്ങൾക്കൊരു ജ്യൂസിന് നല്ല തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിക്കാം. പിന്നെ നിങ്ങൾക്ക് ഒട്ടും തണുപ്പ് വേണ്ടെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മിക്സ്ഡ് ജ്യൂസ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.